വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
KRC നിലമ്പൂരിന്റെ 20-ാമത് പുസ്തകം കഥാസമാഹാരം വായനക്കാരിലേക്ക്. പുസ്തകത്തിന്റെ പ്രകാശനം സാഹിത്യകാരി ഷിഫ അക്തർ എഴുത്തുകാരിയായ PG റീനയ്ക്ക് നൽകി പ്രകാശനം നിർവഹിച്ചു.
അവാർഡ്, കാക്കനാടൻ കഥാ പുരസ്കാരം തുടങ്ങിയ ഒരുപാട് അവാർഡുകൾ ഏറ്റുവാങ്ങിയ റീന PG ശ്രീമതിയാണ് ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത്. നല്ലൊരു കയ്യടി കൊടുക്കും.
കൂടാതെ നിമിത്തമായി ഓരോ മേഖലയുമായി ബന്ധപ്പെട്ടപ്പോഴാണ് അത് സംബന്ധിച്ചും എന്തൊക്കെയോ എഴുതുകയുണ്ടായി. പലപ്പോഴായി കുത്തിക്കുറിച്ചവയാണ് ഇവിടെ കഥാസമാഹാരമായി വരുന്നത്. പുതുകാലത്തിന്റെ കഥാരീതി ഒരുപക്ഷെ ഇതിൽ കണ്ടെന്നു വരില്ല. കഥയെഴുത്തിന്റെ നവ ഗിമ്മിക്കുകളെയൊന്നും ആശ്രയിച്ചിട്ടില്ല എന്ന് ചുരുക്കം. ഇനിയൊരു പുസ്തകം അല്ലെങ്കിൽ ഇനിയൊരു പുസ്തകത്തിന്റെ അങ്കം വേണ്ടെന്ന് വെച്ചിരിക്കുമ്പോഴാണ് വിവരമറിഞ്ഞ് എന്റെ സുഹൃത്തുക്കൾ രംഗത്തെത്തുന്നത്. യാതൊരു പ്രതിഫലവും വാങ്ങാതെ ഇതിന്റെ കവർ കാര്യം ഏറ്റെടുത്ത ചിത്രകാരൻ ഇന്ത്യനൂർ ബാലകൃഷ്ണൻ, DTP ചെയ്തു തന്ന പോപ്പി പ്രിന്റേഴ്സിന്റെ ശ്രീമതി ഷെറീഫ.
വ്യാപാര ഭവനിൽ നടന്ന ചടങ്ങ് സാഹിത്യകാരൻ NN Surendran അധ്യക്ഷത വഹിച്ചു. ജസി കാരാട് പുസ്തകം പരിചയപ്പെടുത്തി. RK Malayath, T Sivankutty, Kunjumuhammad Anchachavadi, Mathew Karamveli, MT Nilambur, Ahammed Kutty Kappil എന്നിവർ പങ്കെടുത്തു. കവിയരങ്ങും സംഘടിപ്പിച്ചു. News bureau, Nilambur.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.